നാണാവില്ലൂടെ എനിക്ക്? നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
ഞാനും അന്തസ്സുള്ളൊരു പണി തന്നെയാണ് ജീവിച്ചിരുന്നത്. നിരന്തരം ഭർത്തൃപീഡനം അനുഭവിച്ചിരുന്ന ഒരു പാവ സ്ത്രീ ഒരിറ്റ ആശ്വാസത്തിനായി ഒരു രാത്രി എൻ്റെ മേടയിൽ വന്നപ്പോൾ ഈ നാട്ടിലെ നാറുകളെല്ലാം കൂടി ഞങ്ങളെ വളഞ്ഞിട്ട് പിടിച്ചു. ആ പാവ സ്ത്രീയുടെ ജീവിതം പോയി, എൻ്റെ പട്ടവും പോയി. അത് കഴിഞ്ഞ് ഞാനൊരു തിയേറ്റർ ലീസിനെടുത്ത് നടത്തി. രാത്രി അവിടെ ബ്ലൂ film കാണിക്കുന്നു പറഞ്ഞ് പോലീസുകാരെന്നെ ഒന്ന് പിടിച്ചോണ്ടുപോയി. പിന്നെ ഞാൻ ലീസിനൊരു റിസോർട്ട് തുടങ്ങി. ടൂറിസം വളരുന്നില്ല ടൂറിസം വളരുന്നില്ല എന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അവരെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കണ്ടേ? അതിനുവേണ്ടി ഞാൻ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ചില പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഒരു മസാജ് സെൻറ്റർ തുടങ്ങി. അപ്പോൾ പോലീസുകാർ വന്ന് അവരെ പിടിച്ചോണ്ട് പോകാന്നേ. മാന്യമായൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനി ഇങ്ങനെ കഷ്ടപ്പെടണ്ട. സമ്പത്ത് കാലത്ത് തൈപത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാമെന്നാണല്ലോ പ്രമാണം. സത്യം പറയാലോ, ഞാനിരുന്ന പല ഇടവകളിലും പല സ്ത്രീകളെയും ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ദൈവകൃപയാൽ അതിലെല്ലാം ആൺതരികളാണ് പിറന്നത്. അവരുടെ കല്യാണത്തിന് ചെന്ന് സ്ത്രീധനത്തിൻ്റെ പങ്കുപറ്റലാണ് ഇപ്പോഴത്തെ എൻ്റെ തൊഴിൽ. എന്താ കുഴപ്പമുണ്ടോ?
നാറി.
അതൊന്നും ആയിക്കോട്ടെ, എനിക്ക് തരാനുള്ളത് തന്നാൽ ഇലയ്ക്ക് മുള്ളിനും കേടില്ല, നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാം.
ഒരു ഒരു ലക്ഷം രൂപ വരും, അത് വാങ്ങി പൊക്കോണം.
അതെൻ്റെ പട്ടിക്ക് ഒരു മാസത്തിന് തികയില്ലല്ലോ.
ഒരു അഞ്ചു ലക്ഷം രൂപ തരാം.
അത് എൻ്റെ ഒരു മാസത്തെ ചെലവിന് തികയില്ലല്ലോ.
ഒരു പത്ത് ലക്ഷം രൂപ വരും ഫൈനൽ. അതിൽ കൂടുതൽ ഒരു പൈസ തരില്ല.
റോയേ, എൻ്റെ ക്ലബ് മെമ്പർഷിപ്പ് പുതുക്കാനേ ഇത് തികയൂ.
പിന്നെ തനിക്ക് എത്ര വേണമെന്നാ പറയുന്നത്?
സ്ത്രീധനത്തിൻ്റെ പകുതി.
പകുതിയോ?
ആ, സ്ത്രീധനത്തിൻ്റെ നേർപകുതി. ബാക്കി നിങ്ങൾ അവനെ വളർത്തിയതിനും പഠിപ്പിച്ചതിനും എടുത്തോ. ആ.